അടച്ചോനെ, ഈ ചങ്ങായി ഇപ്പൊ എന്തിനാ ഇവിടെ നിൽക്കുന്നു? കാണാത്ത പോലെ പോവാ.
ഹലോ, നിക്കോടോ, എന്നെ കാത്തിട്ടാ ഞാൻ ഇത്ര നേരം ഇവിടെ നിക്കണത്. വായോ, ഒന്ന് സംസാരിക്കാണ്ട്.
അല്ല, ഞാൻ പോവാണ്.
വാടോ, ഒരു 5 മിനിറ്റ് മതി. വായോ, ഒന്ന് സംസാരിച്ചിട്ട് പോവാ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. എന്നിട്ട് പോവാ, വായോ.
എന്തേ വിളിച്ച്?
ഇജെന്ത് എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോണ്? ഞാൻ എന്നല്ലേ ഇത്ര നേരം കാത്തുന്നത്? ഇജ്ജ് ആരെ പേടിക്കുന്നു? പേടിക്കുന്നു വേണ്ട.
പേടിക്കണ്ടവര് പേടിക്കന്നെ വേണ്ടേ? എനിക്കിപ്പോ വേറെ ആരും ഇല്ലല്ലോ എന്റെ കാര്യങ്ങൾ അറിയാനൊന്നും. എന്തേ?
അനക്ക് എന്നെ ഇഷ്ടായില്ലേ? പിന്നെന്താ? ഇഷ്ടം ഇഷ്ടമുണ്ടെന്ന് പറയോ? വായോ, നമുക്ക് ഇവിടെ ഈ റോട്ടിൽ നിന്ന് സംസാരിക്കണ്ട, കുറച്ച് അപ്പുറത്ത് പോയി നിന്നിട്ട് സംസാരിക്കാം. വാ, ട്ടോ, ഒരു അഞ്ച്
ഇല്ല, ഞാൻ പോവാ. ഇളയമ്മ ചീത്ത പറയും നേരം വൈകിട്ടുണ്ടെങ്കി. ഞാൻ അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ് പറയും.
എന്നെ ആരും ചീത്ത പറയില്ല, ഇജ്ജ് പേടിക്കും വേണ്ട കേട്ടോ. നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയി സംസാരിക്കാം. ഒരു 5 മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് പോവാ. ആരും ചീത്ത പറയില്ല, പേടിക്കണ്ട കേട്ടോ. വായോ. വാ, ഇരിക്ക്.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം.
ഇരിക്കടോ. അല്ല, എന്റെ തീരുമാനം പറയും. ഞാൻ വന്നിട്ട് ചിന്നെ ഒന്നും മെയിൻ ചെയ്തില്ല.
ഞാൻ നിങ്ങളെ ഇഷ്ടമില്ലായിട്ടൊന്നല്ല വേണ്ടാന്ന് പറഞ്ഞത്. നിങ്ങളാദ്യം ഇഷ്ടം റൂബിക്കേന്നില്ലേ? അപ്പോ ഞാൻ ഇഷ്ടപ്പെടുക എങ്ങനെ? പിന്നെ ഓൽക്കാർക്കും താല്പര്യമില്ല, ഓലാരും കല്യാണം നടത്തി തരൂലെന്നും പറഞ്ഞിക്കണ്. അതുകൊണ്ടൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. എന്റെ ജീവിതം ഇങ്ങനൊക്കെ തന്നെയാണ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നിങ്ങള് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചോളൂ.
അൻ്റെ ഉപ്പാക്കും അൻ്റെ വല്യമ്മാക്കും ഇന്നെ ഇഷ്ടമായിക്കണ്, അനക്കും ഇന്നെ ഇഷ്ടാന്നുള്ളതൊക്കെ അറിയാം. പിന്നെ ഇജ്ജ് എൻ്റെ മനസ്സിൽ ഇജ്ജ് തുറന്ന് പറയാത്ത എന്താ വെച്ചാല് ഇജ്ജ് റൂബിയാണ് എന്നെ സ്നേഹിച്ചിക്കണെന്നുള്ളത് അറിയാം. പക്ഷെ എൻ്റെ ജീവിതത്തിലുള്ള പാർട്ട്ണർ ആരെ ഞാൻ കല്യാണം കഴിക്കണം എന്നുള്ളത് ഞാനേ തീരുമാനിക്കാറ്. അത് പാർട്ട്ണറായി വരണമെന്നുണ്ടെങ്കിൽ ഇജ്ജന്നെ കാര്യം, അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അതിനിപ്പോൾ ആര് എതിർത്താലും ഞാൻ എന്നെ കൊണ്ടേ പോവുള്ളൂ. ഞാൻ വിളിച്ച ഇജ്ജ് ഇറങ്ങി വരൂലേ?
ഒളിച്ചോടൊന്നും വേണ്ട.
ഞാൻ വേറെ എവിടേക്കുമല്ല, എൻ്റെ വീട്ടിലേക്കാണ് എന്നെ വിളിക്കണത്. അതും എൻ്റെ ഭാര്യയായിട്ട്. ഇജ്ജ് വരണം. അടുത്ത ദിവസം, അതായത് കുറച്ച് കഴിയട്ടെ, ഞാൻ വിളിക്കും. അപ്പം ഇജ്ജ് കോളേജിലേക്ക് പറഞ്ഞിട്ട് പോന്നാൽ മതി. ഇജ്ജ് എൻ്റെ ഉപ്പാനോടും വല്യമ്മാനോടും സമ്മതം ചോദിക്കുക, എന്നിട്ട് എൻ്റെ കൂടെ പോരെ. എനിക്ക് ഡോക്ടർ ആവണം എന്നല്ലേ എൻ്റെ ആഗ്രഹം, അതിന് ഞാൻ ഗൾഫ് പോകുമ്പോൾ എന്നെ കൂട്ടി കൊണ്ടുപോകും. പിന്നെ ആരും പേടിക്കണത്? ആരും പേടിക്കണ്ട കേട്ടോ.
ഞാൻ പറയാ ഉപ്പാനോടും വല്യമ്മാനോടും. നല്ല രീതിക്ക് ഇപ്പൊ എന്തായാലും കല്യാണം നടക്കൂല എന്നൊക്കെ അറിയാം. പക്ഷെ എനിക്ക് എന്തൊക്കെ പേടിയാണ്.
നീ ആരും പേടിക്കണ്ട, ഞാൻ ഉണ്ട് എൻ്റെ കൂടെ. എന്നാ ഇജ്ജ് പോയിക്കോ, അല്ലെങ്കിൽ വേണ്ട ഞാൻ കൊണ്ടാക്കി തരാം.
ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. ഇനിയിപ്പൊ അതൊരു പ്രശ്നാവും നിങ്ങളെ കണ്ടിട്ട്.
ആ എന്നാ വേണ്ട, ഞാൻ അതിനൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്നാ. എന്നാ ഇജ്ജ് പോയിക്കോട്ടോ.
ആ ശരി.
ഓക്കെ.
പഠിച്ചോനെ, ഇനി എന്തൊക്കെയാ ഉണ്ടാവാൻ പോണാണാവോ, പേടിയാവുന്നുണ്ട്. എന്തായാലും വേണ്ടിയില്ല, ഇത് നല്ല രീതിക്ക് എന്തായാലും ഇപ്പൊ കല്യാണം നടക്കൂല. ഓലാണെങ്കി പിന്നെ വിടുന്ന ലക്ഷണവും കാണാനുമില്ല. വരുന്നോടത്ത് വെച്ച് കാണാം. പോട്ടെ. നേരെ നോക്കും ചെയ്ത് ഇനിയിപ്പോ ഇളയമാന്റെ തൊള്ളയിൽ കൊടുക്കണൊക്കെ കേക്കണ്ടി വരും.
വല്യമ്മ, ആ ഉമ്മമാന്റെ കുട്ടി വന്നാ? എന്താ ഇത്ര നേരം വൈകി? അത് ആ വന്ന തമ്പുരാട്ടി എവിടെ ഈ നേരം വരെ? എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ സ്പെഷ്യൽ ക്ലാസ് ഈ പഠിച്ചാത്ത അണക്കല്ലേ സ്പെഷ്യൽ ക്ലാസ്. ഇജ്ജ് കണ്ണി കണ്ടോടെ നിരങ്ങിട്ട് നോണ അറിഞ്ഞിട്ട് നടക്കരുത് ട്ടോ. എന്താ എന്റെ മകൾക്ക് മാത്രമേ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ പറ്റുള്ളൂ? ഓൾക്ക് ഈ പറഞ്ഞ ക്ലാസ് ഒന്നും പറ്റൂലേ? എല്ലാനും കുറ്റം കണ്ടെത്തുന്നത് അത് സ്കൂളിൽ വെക്കണ ക്ലാസ് അല്ലേ, അതിനിപ്പോ ഓൾക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? ഈ എന്താ ഇങ്ങനൊക്കെ? ഞാൻ ഇടപെടും. ഈ പെരന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടെങ്കിലേ ഞാൻ ഇടപെടുന്നെ ചെയ്യും. നിങ്ങൾ എന്റെ മകളെ കാര്യത്തിൽ ഇടപെടാതിരുന്നാ മതി. കണ്ണി കണ്ടോടെ നിരങ്ങിങ്ങാണ്ട് സ്പെഷ്യൽ ക്ലാസ്സും കണ്ണി കണ്ടോന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിക്കോളൂ. ഓ, എന്താ ഇജ്ജ് നേരം വൈകിയത്? അത് പറഞ്ഞില്ല. ഒന്നും പറയണ്ട എന്റെ വല്യമ്മ. ആ ഷാഫിയാക്ക ഉണ്ടായിരുന്നു കോളേജിന്റെ അവിടെ. ആര്? ഓളെ അഞ്ചത്തിരെ മകനോ? ആ, ഇനിയിപ്പോ ഞാൻ ഇളയമാനോട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല വിഷയാവും. അതുകൊണ്ടാ ഞാൻ മുണ്ടാതെ സ്പെഷ്യൽ ക്ലാസ് ആണെന്ന് പറഞ്ഞു. എനിക്ക് തോന്നിക്കണ് അനക്ക് സ്പെഷ്യൽ ക്ലാസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇനിയിപ്പോ ഞാൻ വിചാരിച്ചു കൂട്ടുകാരത്തിന്റെ അടുത്തേക്കോ അങ്ങോട്ട് എന്തേലും പോയിട്ടുണ്ടാവുന്ന്. എന്നിട്ട് എന്തേ ഓൻ പറഞ്ഞേ? ഓല് പറയണത് ഓല് ഇന്നെ മാത്രമേ കല്യാണം കേക്കുള്ളൂ എന്നാണ്. ഇങ്ങക്ക് ഉപ്പാക്കൊക്കെ സമ്മതല്ലേ, അപ്പൊ പിന്നെന്താ കല്യാണം കേക്കണോണ്ടെന്നാ ചോദിക്കണത് ഓല്. ഞാൻ എന്താ വല്യമ്മ പറയാ? ഇന്ന് കൊറേ എന്നോട് പറഞ്ഞു ഞാൻ വണ്ടിമ്മ കൊണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞു. ഞാൻ വന്നു വേണ്ട പറഞ്ഞിട്ട് വേണ്ട പോരുക ചെയ്തത്. ഞാൻ വർത്താനം പറയാനൊന്നും നിക്കണില്ല വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പൊ പിന്നെ വിളിച്ചപ്പോ ഞാൻ പിന്നെ ഇനിയിപ്പൊ നിന്നില്ല എന്നുള്ളൊരു വേണ്ടാച്ചിട്ടാ നിന്നത്. എനിക്ക് പേടിയാണ് വല്യമ്മ, ഇളയമ്മ എന്തേലൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അന്റെ ഉപ്പ വരട്ടെ, എന്റെ ഉപ്പ വന്നിട്ട് ഞാൻ പറഞ്ഞോളാം ഓ വന്നീന്നു എന്നൊക്കെ. എന്താ അന്റെ ഇഷ്ടം പോലൊക്കെ ചെയ്യാ. എന്തായാലും ഇവിടെ നിന്ന് കല്യാണം ഒന്നും നടക്കൂല ഓൻ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ എന്തേലൊക്കെ ചെയ്യേണ്ടി വരും. എന്റെ ആളേലൊന്ന് പോയി കേച്ചിലായാ മതി. എന്നാ ഇജ്ജ് ചെല്ല്, പോയി തുണി കുപ്പായൊക്കെ കഴിച്ചിട്ടോ. ചായന്റെ ആളുണ്ടാവും അടുക്കളയില്. ചെല്ല്. ഉം.
എന്റെ കുട്ടിയുടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാ മതി.
ഉമ്മാ, സെമീറ വന്നീല്ലേ? ഓളെവിടെ?
ആ, ഓളാണ്ട് റൂമുക്ക് പോയിക്കണേ. എന്തേ?
ഓള് വന്നിട്ടില്ല പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ വിളിച്ചീന്ന്.
ആ, ഓള് ആ ഷാഫി കാണാൻ വന്നിരുന്നത്ര കോളേജിന്റെ അവിടക്ക്. അപ്പൊ അത് പറഞ്ഞു എന്നോട്, അതാ നേരം വൈകിയതെന്ന്. അന്റെ പെണ്ണുങ്ങളോട് പറഞ്ഞ സ്പെഷ്യൽ ക്ലാസ് ചെയ്യുന്നു. ഇനിയിപ്പൊ ഷാഫി വന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അതിനൊരു തിരക്കാവല്ലോ വിചാരിച്ചിട്ട്. ഓൻ വന്നിട്ട് പറഞ്ഞത്ര, ഇക്ക് അന്നെ ഇഷ്ടാണ്, ഇജില്ലാതൊക്കെ പറ്റൂല, ഞാൻ ഇന്റെ പെരേല് പറഞ്ഞിക്കണ്, എന്റെ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഇഷ്ടാണ്, അന്റോടെയും തന്നെ അന്റെ വല്യമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഇഷ്ടല്ലേ, അപ്പൊ ഞമ്മക്ക് എന്തേലും ചെയ്യാന്ന് പറഞ്ഞത്ര. ഞാൻ പറഞ്ഞു അന്നോട് പറയട്ടേന്ന് പറഞ്ഞു.
ഓൾക്കും ഓനെ ഇഷ്ടാണോ?
ഓൾക്ക് ഇഷ്ടം തന്നെയാണ്. ഓള് പേടിച്ചിട്ടാണ്. ഓള് പറയുന്നുണ്ട് ഇക്ക് എളേമാനെ പേടിയാണ്.
എന്നാ ഞാൻ ഓളോടൊന്ന് സംസാരിക്കട്ടെ.
ഇജ് ഓളോടൊന്ന് പറഞ്ഞാളാ, എന്നിട്ട് ഓൻക്കൊന്ന് വിളിക്കും ചെയ്താളാ. ഇതിപ്പോ ഇങ്ങനെ ആയാല് നടക്കൂലല്ലോ, അതിനും വേണ്ട ഒരു ജീവിതമൊക്കെ. ഇനി ഷാഫി അല്ല, ഇനി വേറെ ആരേലും വന്നാലും അന്റെ പെണ്ണുങ്ങളോ അന്റെ മകളോ അതിന് സമ്മതിക്കൂല. അപ്പൊ അയിക്കും നല്ല എന്തേലൊക്കെ തീരുമാനം എടുക്കേ.
ആ, ഓളെവിടെ?
ആ, ഓളവിടെ റൂമിലുണ്ടാവും. ഉം. ഇത് നല്ലപോലെ കേഞ്ഞ് കിട്ടിയാ മതിയായിരുന്നു.
അല്ല, ഈ എന്താ ഇവിടെ ആലോചിച്ചിരിക്കണു?
ഒന്നുമില്ലപ്പാ.
ഈ ഇന്ന് ഷാഫിനെ കണ്ടീന്നോ?
ആ, കണ്ടീന്നു.
എന്താ അന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം, എനിക്ക് പേടിയാണിപ്പാ. ഇളയമൊക്കെ എന്തേലും പ്രശ്നം ഉണ്ടാക്കണാവോ.
അനക്കിഷ്ടല്ല ഓനെ?
ഇഷ്ടാണോ ചോദിച്ചാ ഇഷ്ടമൊക്കെ തന്നെയാണ്, എന്നാലും.
ഞാൻ എന്തായാലും ഓനക്കൊന്ന് വിളിക്കട്ടെ, വിളിച്ച് സംസാരിക്കട്ടെ. എന്നിട്ട് ഇനി ഓലെ അഭിപ്രായം പോലെ ചെയ്യാം.
ഉം. ആ, ആയിക്കോട്ടെ.